സർവകലാശാലകൾ നാളത്തെ തലമുറകളെ വാർത്തെടുക്കുന്നതിനുള്ള കേന്ദ്രങ്ങളാണ്. വൈജ്ഞാനിക വിഷയങ്ങൾ മാത്രമല്ല, സാംസ്കാരിക അവബോധവും ജനാധിപത്യത്തിന്റെ അടിസ്ഥാന പാഠങ്ങളും അവിടെ നിന്നാണ് പഠിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സർവകലാശാലകൾക്ക് സാമൂഹ്യ ജീവിതത്തിൽ ഉന്നത സ്ഥാനമുണ്ട്. എന്നാൽ രാജ്യത്ത് R S S B J P fascist ശക്തികൾ അധികാരത്തിലെത്തിയതോടെ അവ ജീർണതയുടെ തൊഴുത്തായി മാറുന്നത് നാം കാണുകയാണ്. ജവഹർലാൽ നെഹ്റു സർവകലാശാല പോലെ ലോകോത്തര സ്ഥാപനങ്ങൾ പോലും വിവാദ കേന്ദ്രങ്ങളായി. ക്യാമ്പസുകൾ തങ്ങളുടെ പിന്തിരിപ്പനാശയങ്ങളുടെ പരീക്ഷണശാലകളും പ്രാകൃത വീക്ഷണങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന കേന്ദ്രങ്ങളുമായതോടെയാണ് ഈ അധപ്പതനം സംഭവിച്ചത്. സർവകലാശാലകളുടെ കേന്ദ്രഭരണ സംവിധാനമായ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷനും ഈ ദുർനടപ്പിൽ നിന്ന് മാറി നിന്നില്ല. എന്നാൽ അതിൽ നിന്ന് വിഭിന്നമായി നിലകൊള്ളാൻ കേരളത്തിലെ സർവകലാശാലകൾക്ക് സാധിച്ചിരുന്നു. അതിനെ തകിടം മറിക്കുന്ന നടപടികൾ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സാങ്കേതികത്വം കൊണ്ട് മാത്രം സർവകലാശാല ചാൻസലർ പദവി കയ്യിൽ വന്ന ഗവർണർമാരുടെ പദവി ദുരുപയോഗം ചെയ്തുള്ള ഇടപെടലാണ് ഇത്തരമൊരു ദുരവസ്ഥ സൃഷ്ടിച്ചത്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായതു മുതൽ അതിന് വേഗം കൂടി. പുതിയ ഗവർണറായി രാജേന്ദ്ര അർലേക്കർ ചുമതലയേറ്റതോടെ അത് കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. ഇതൊന്നും അക്കാദമിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതല്ലെന്നതാണ് അതിന്റെ പ്രത്യേകത. അധികാര ദുർവിനിയോഗവും ദുരഭിമാന ബോധവും സംഘപരിവാർ ആശയങ്ങളും നടപടിക്രമങ്ങളും അടിച്ചേൽപ്പിക്കുവാനുള്ള വഴിവിട്ട നീക്കങ്ങളാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ കാതൽ. അതിന്റെ തുടർച്ചയാണ് രാജ്ഭവന്റെ ചരടുവലിക്കൊപ്പം പാവ കളിക്കുന്ന കേരള സർവകലാശാല vice chancellor Mohanan Kunnummal registrar doctor K S അനിൽകുമാറിനെ suspend ചെയ്ത നടപടി. എന്തെങ്കിലും കഴമ്പുള്ള വിഷയം ഉന്നയിച്ചല്ല നടപടി എന്നതാണ് ഇപ്പോഴത്തെ സംഭവങ്ങളെ ശ്രദ്ധേയമാക്കുന്നത്. സർവകലാശാലകളിൽ പാലിക്കേണ്ട മര്യാദകൾ ഓർമ്മിപ്പിച്ചതാണ് അനിൽകുമാറിന്റെ സസ്പെൻഷന് കാരണമായിട്ടുള്ളത്. തിരുവനന്തപുരത്തെ സെനറ്റ് ഹാൾ പൊതുപരിപാടികൾക്ക് വിട്ടുകൊടുക്കുമ്പോൾ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. അതിലൊന്നാണ് ചടങ്ങിൽ മതചിഹ്നങ്ങളോ മതപ്രഭാഷണങ്ങളോ പാടില്ലെന്നത്. പേരിൽ തന്നെ മതസംഘടനയെന്ന് മനസ്സിലാക്കാവുന്ന ഒരു സംഘടന പരിപാടിക്ക് ഹാൾ ആവശ്യപ്പെട്ട് എത്തുകയും വി സിയുടെ സമ്മർദ്ദത്തെ തുടർന്ന് രജിസ്ട്രാർക്ക് അനുവദിക്കേണ്ടി വന്നുവെന്നതുമാണ് വ്യക്തമായിട്ടുള്ളത്. മാത്രവുമല്ല, നിബന്ധനകളുടെ ലംഘനമുണ്ടാകില്ലെന്ന് സംഘാടകർ ഉറപ്പു നൽകിയിരുന്നതുമാണ്. എന്നിട്ടും ആർ എസ് എസിന്റെ ഭാരതാംബയെ പ്രതിഷ്ഠിക്കുകയും പൂജയ്ക്ക് ശ്രമമുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോഴാണ് രജിസ്ട്രാർ ഇടപെട്ടത്. അത് തീർച്ചയായും കരാർ ലംഘനമാണ്. മതേതരത്വം എന്നത് ഭരണഘടനാ വ്യവസ്ഥയാണ്. ആ നിലയിൽ നോക്കുമ്പോൾ കരാർ ലംഘനത്തിന് മാത്രമല്ല, ഭരണഘടനാ ലംഘനത്തിനെതിരെയുമാണ് രജിസ്ട്രാർ ഇടപെട്ടത്. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയായാൽ പോലും ആ ലംഘനം ചൂണ്ടിക്കാട്ടേണ്ട ബാധ്യത രജിസ്ട്രാർക്കുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിനെതിരെയുള്ള സസ്പെൻഷൻ നടപടി ചട്ടങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും അടിസ്ഥാനത്തിലല്ലെന്നും വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവധിക്ക് പോകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇത്തരമൊരു നടപടി വി സിയിൽ നിന്നുണ്ടായത് എന്നുറപ്പാണ്. ഇവിടെ വി സി കാട്ടിയിരിക്കുന്നത് അധികാര ദുർവിനിയോഗവും അതേസമയം ഒളിച്ചോട്ടവുമാണ്. രാജ്ഭവനിൽ കയറിക്കൂടിയിരിക്കുന്ന രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളുടെ പാവയായി സ്വയം മാറുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. പ്രത്യേക സ്റ്റാറ്റ്യൂട്ടിന്റെ അടിസ്ഥാനത്തിലും സിൻഡിക്കേറ്റ്, സെനറ്റ് തുടങ്ങിയ ജനാധിപത്യ സംവിധാനങ്ങളുടെ മേൽനോട്ടത്തിലുമാണ് സർവകലാശാലകൾ പ്രവർത്തിക്കുന്നത്. ജനാധിപത്യ സംവിധാനങ്ങളെ അവഗണിച്ചും ചട്ടങ്ങൾ പാലിക്കാതെയുമാണ് വി സിയുടെ നടപടി ഉണ്ടായത്. അതിനാൽ ജനാധിപത്യ സംവിധാനത്തോടുള്ള അവഹേളനവുമാണിത്. ഡെപ്യൂട്ടി രജിസ്ട്രാർക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ഏത് വിധത്തിലുള്ള നടപടിയെടുക്കണമെങ്കിലും അധികാരം സിൻഡിക്കേറ്റിനാണെന്നാണ് സർവകലാശാല ഒന്നാം സ്റ്റാറ്റ്യൂട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ നാലാം അധ്യായം സ്റ്റാറ്റ്യൂട്ട് ഇരുപത്തിയേഴ് പ്രകാരം വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. മാത്രവുമല്ല, മോഹനൻ കുന്നുമ്മലാകട്ടെ താൽക്കാലിക ചുമതലയുള്ള വി സിയുമാണ്. അങ്ങനെ ഒരാൾക്ക് സാധാരണ വി സിയുടെ എല്ലാ ചുമതലകളും നിർവഹിക്കുന്നതിന് പോലും പരിമിതികളുണ്ടെന്നിരിക്കെയാണ് ഇത്തരമൊരു നടപടിയുണ്ടായത്. നേരത്തെയും ഗവർണറുടെ രാഷ്ട്രീയ തിട്ടൂരങ്ങൾക്കനുസരിച്ച് സംസ്ഥാന സർക്കാരിനെതിരെയും ചട്ടങ്ങളും കീഴ്വഴക്കങ്ങളും ലംഘിച്ചുമുള്ള പ്രവൃത്തികൾ വി സിയിൽ നിന്നുണ്ടായിരുന്നു. തന്റെ സ്ഥാനം നിലനിർത്തുന്നതിന് ചാൻസലറായ ഗവർണറെ പ്രീണിപ്പിക്കുന്നതിനുള്ള വൃത്തികെട്ട ധാർഷ്ട്യമാണ് ഇതിലൂടെ പ്രതിഫലിക്കുന്നത്. വൈസ് ചാൻസലർ എന്ന ഉന്നത സ്ഥാനീയനായ വ്യക്തിയിൽ നിന്ന് ഇത്തരം നടപടിയുണ്ടാകുന്നത് അക്കാദമിക സമൂഹത്തിന് മാത്രമല്ല, പ്രബുദ്ധ ജനങ്ങൾക്കൊക്കെയും നാണക്കേടുണ്ടാക്കുന്നതാണ്.